ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങളാണ് ബാക്കിയുള്ളവരുടെ ജഡ്ജ്മെന്റ് ആണ് അവർ അവരെന്ത് പറയും ഇവരെന്ത് പറയും പക്ഷെ മറ്റുള്ളവർ എന്ത് പറയും ചിന്ത നമ്മളിൽ നിന്നും എടുത്തു മാറ്റുന്ന നിമിഷം തൊട്ട് ആൾക്കൂട്ടത്തിന്റെ ജഡ്ജ്മെന്റുകൾക്ക് ചിന്തിക്കാൻ പഠിക്കുന്ന ആ നിമിഷം തൊട്ടേ യു ആർ യു വിക്കം എളുപ്പമല്ല എന്ന് തോന്നുന്ന ചില സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലേ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന ചില ആഗ്രഹങ്ങളില്ലേ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ ചലഞ്ച് ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ ഡേ ആഫ്റ്റർ ഡേ നിങ്ങൾ അതിനുവേണ്ടിയിട്ട് യുദ്ധം ചെയ്യും അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാവും ചില ദിവസങ്ങളിൽ ഗിവപ്പ് ചെയ്യണമെന്ന് തോന്നുന്ന ഒരു അവസ്ഥ തോറ്റുകൊടുക്കാൻ തോന്നുന്ന ആ സിറ്റുവേഷൻ ഉണ്ടല്ലോ ബാക്കിയുള്ളവർ എന്ത് പറയും എന്നുള്ള ആ ഭയം എന്നു മുതൽ നമ്മൾ മറ്റുള്ളവരുടെ ജഡ്ജ മനസ്സിൽ നിന്നും നമ്മൾ ഫ്രീ ആകുന്നു അന്നു മുതലാണ് നമ്മൾ ആൾക്കൂട്ടത്തിൽ നിന്നും മാറി നടക്കാൻ പഠിക്കുന്നത് ഒരു വലിയ ധൈര്യം നമ്മുടെ മനസ്സിലേക്ക് വരും എന്തു ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം അതാണ് സിംഹത്തിൻ്റെ പത്ത് പുള്ളിപ്പുലികൾ തന്നെ ആക്രമിക്കാൻ ചുറ്റി നിന്നാലും അതവിടെ തന്നെ നെഞ്ചും വിരിച്ചു ഉയർന്നു നിൽക്കും അത് അതിനെ ഫേസ് ചെയ്യും എത്ര വലിയ സിറ്റുവേഷൻ വന്നാലും അതിൽ നിന്നും ഒരട്ടി പോലും ഓടിയൊളിക്കില്ല മെഡിക്കൽ ചോർത്താൻ പറയുന്നുണ്ട് ഫിയർ ഇസ് ജസ്റ്റ് ആണ് എല്യൂഷൻ നമ്മളെ പലതിൽ നിന്നും പിടിച്ചു നിർത്തുന്ന ഒരു ഭയമാണ് നമ്മുടെ മനസ്സിൽ കളിക്കുന്ന സംശയ രോഗി ഈ ഭയം നമ്മളെ പുറത്തു നിന്നും ആരുമല്ല പിടിച്ചു നിർത്തുന്നത് നമ്മുടെ ഉള്ളിലെ ഈ ഭയമാണ് ഉള്ളിലെ ഈ സംശയമാണ് നമ്മളെ സക്സസ്സിൽ നിന്നും പിടിച്ചു നിർത്തുന്നത് അതിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മാത്രമാണ് നമ്മുടെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ സിംഹങ്ങൾ തങ്ങളുടെ ലക്ഷ്യങ്ങളെ പിന്തുടരുന്നത് അങ്ങനെയാണ് അവർ വെറുതെ സർവൈവ് ചെയ്യുകയല്ല വെറുതെ പിടിച്ചു നിൽക്കുകയല്ല ദേ ആർ വെറുതെ ജീവിച്ചു പോവുകയുമല്ല അവർ ദേ ഹാവ് ഡ്രീംസ് അതിൽ ഫോക്കസ് ചെയ്ത് അതിലേക്ക് മുഴുവനായിട്ടും കൊടുക്കുകയാണ് സിംഹങ്ങൾ ഇര പിടിക്കുന്നത് ശ്രദ്ധിച്ചാൽ അതിൻ്റെ ഫോക്കസ് നമ്മൾക്ക് മനസ്സിലാകും റൂസി പറയുന്നുണ്ട് the the success is average ദ സക്സസ്ഫുൾസ് ദവറേജ് ലൈഫ് ഫോക്കസ് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരുവരെ ഓർഡിനറിയിൽ നിന്നും എക്സ്ട്രാ ഓർഡിനറിയിലേക്ക് ഉയർത്തുന്നത് ഈ ഒരു കാര്യത്തിനിലാണ് ഫോക്കസ് ചെയ്യാനുള്ള കഴിവിനാലാണ് ലക്ഷ്യങ്ങളെ മുമ്പിൽ കാണുക ആ ലക്ഷ്യങ്ങളിൽ കണ്ണുറപ്പിച്ച് മുമ്പോട്ട് പോവുക അതിൽ നമ്മൾ ഒരുപാട് നമ്മളെ തന്നെ വിശ്വസിക്കേണ്ടതുണ്ട് നമ്മുടെ ജീവിതത്തിൽ വേറൊരാൾ വന്ന് മാറ്റം കൊണ്ടുവരുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് മാത്രമാണ് ഒരു സെൽഫ് ബിലീഫ് നിങ്ങൾക്ക് കഴിയുമെന്നൊരു ഉറച്ച വിശ്വാസത്തിൽ നിന്നാണ് നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും തുടങ്ങേണ്ടത് ഇറ്റ് ഈസ് ആൾ അബൌട്ട് ആറ്റിറ്റ്യൂഡ് ബിക്കോസ് പ്രോബ്ലം ആർ കോമൺ ആറ്റിറ്റ്യൂഡ് മേക്ക് ദ ഡിഫറൻസസ് ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ള എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട് എല്ലാവരും ഇതെല്ലാം നേരിട്ടിട്ടുണ്ട് പക്ഷേ ഓരോരുത്തരും നേരിട്ടത് വ്യത്യസ്തങ്ങളായ രീതിയിലൂടെയായിരുന്നു അവരുടേതേ രീതികളിലൂടെയായിരുന്നു അതാണ് ആ വ്യത്യാസം ഉണ്ടാക്കിയത് ദ ആറ്റിറ്റ്യൂഡ് മേക്ക് ദ ഡിഫറൻസ് ഒരു ചെറിയ പ്രതിസന്ധി വരുമ്പോഴേക്കും ഇട്ടിട്ട് പോവില്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ ഞാൻ അത് പാലിച്ചെടുക്കും ഞാൻ അതിനുവേണ്ടി വീണ്ടും വീണ്ടും പരിശ്രമിക്കും എന്നൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ടെങ്കിൽ യു വിൽ ട്രൈ അഗൈൻ ഡേ ആഫ്റ്റർ ഡേ യു വിൽ ചലഞ്ച് യുവർ സെൽഫ് യു വിൽ നോട്ട് ഗീവ് അപ്പ് ബിക്കോസ് പ്രോബ്ലംസ് ആർ കോമൺ ആറ്റിറ്റ്യൂഡ് മേക്സ് ദ ഡിഫറൻസ് ജിംറോൺ പറയുന്ന ഒരു കാര്യമുണ്ട് ഡോൺ വിഷ് ഇറ്റ് വാസ് ഈസിയർ ബെറ്റർ സാഹചര്യങ്ങൾ കൂടുതൽ നന്നായിരുന്നെങ്കിൽ എന്നല്ല പ്രശ്നങ്ങൾ കൂടുതൽ എളുപ്പമായിരുന്നെങ്കിൽ എന്നുമല്ല നിങ്ങൾക്ക് കൂടുതൽ ശക്തി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുക നിങ്ങളുടെ കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക നിങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുക ചുറ്റുമുള്ളവർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും വിമർശനങ്ങൾ അഭിപ്രായങ്ങൾ അവരുടെ ജഡ്ജ്മെൻറ്റ്സ് അതിനു നേരെ ചെവി അടച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കണ്ണുറപ്പിച്ച് ധൈര്യത്തോടെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നുണ്ടോ ആൾക്കൂട്ടത്തിൻ്റെ ജഡ്ജ്മെൻസിനപ്പുറം നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ദറ്റ് ഇസ് ലയൺ ആറ്റിറ്റ്യൂഡ് എവറി വൺ വാൺസ് ടു ഇറ്റ് ലൈക്ക് എ ലയൺ ബട്ട് ഫു ആർ വില്ലിംഗ് ടു ഹണ്ട്